ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ സബ്സ്ക്രൈബ് ആയിട്ടുള്ള ആളുകൾ എന്തായാലും പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ ഞാൻ വരുന്നു, സാജിദയുടെ വീഡിയോ ചെയ്യുന്നു, അപ്പം എൻ്റെ വൈഫ് വരുന്നു, ക്യാഷ് ഇട്ടെടുക്കുന്നു, എന്നിട്ട് പിന്നെ അതിന് ഞാൻ എന്ത് ചെയ്തു, റോങ് ആയിട്ടൊന്നും പറയാതെ അവൾ അവളുടെ പണി നോക്കി പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് പലതരത്തിലുള്ള ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഇതിന് കമൻറ്റ് പലതരത്തിലുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ഞാനും തന്നെ എന്നാ പിന്നെ പറയാമല്ലോ, മുഴുവാണ്ട് പറഞ്ഞു കഴിയട്ടെ, എന്നിട്ട് പറയാലോ എനിക്കെന്താ പറയാനുള്ളത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പം ഇത് വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ ഒന്നും വന്നതല്ല. ഞാൻ ഒരു യൂട്യൂബറാണ്, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് എന്നൊക്കെ അറിയാം. അതിലുപരി ഞാൻ ഒരു ഭർത്താവും കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഇത് നിങ്ങളെ അറിയിക്കാണ്ട് ഇടായിരുന്നു. കാരണം ലൈവ് ഒന്നും അല്ലായിരുന്നു. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് പിന്നെ എനിക്ക് ഓളോട് പറയാം എന്ത് പണിയാ കാണിച്ചേ അങ്ങനെയൊക്കെ ചോദിക്കായിരുന്നു. പക്ഷെ ഞാൻ അത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം എന്താ അറിയോ? ഞാൻ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്ത് ഞാനിത് പോസ്റ്റ് ചെയ്യും, ഇത് പോസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ എനിക്കെതിരെ നെഗറ്റീവ് കമൻസ് ഒരുപാട് വരും, അപ്പോൾ അതെനക്ക് പിന്നെ എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നോ അത് വേണ്ടായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് പോസ്റ്റ് ചെയ്യൂല, എന്താ വേണ്ടേ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ പോസ്റ്റ് ചെയ്യ് ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളിഷ്ടം, അതിനൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഞാൻ അവിടെ അന്ന് മറ്റേ പറഞ്ഞത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താ അറിയോ, ഈ സാജിദ എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് നിങ്ങളെല്ലാവരും അവളുടെ ലൈവിൽ കണ്ട ഒരു വിഷയമുണ്ട്. എന്ത്, അവള് വരുന്നു, എൻ്റെ ഉമ്മാനെ തെറി പറഞ്ഞു, വാപ്പാനെ തെറി പറഞ്ഞു, മക്കളെ തെറി പറഞ്ഞു, എൻ്റെ ഭാര്യനെ ഇനി പറയാനൊന്നും ബാക്കിയില്ലാത്ത രീതിയിൽ. അതിലൊക്കെ ഉപരി അവൾക്ക് സഹിക്കാൻ കഴിയാത്തത് അവളുടെ മരിച്ചു പോയ ഉമ്മയെ കുറിച്ചിട്ട് വരെ ഈ സാജിദ അത്രയും തെറി പറഞ്ഞു. അവളെ കുറിച്ചിട്ട് അവളുടെ മക്കളെ കുറിച്ചിട്ടോ പറഞ്ഞതിലൊക്കെ ഉപരി അവളുടെ ഉമ്മാനടക്കം സാജിദ വെറുതെ വിട്ടിട്ടില്ല, അത്രയും തെറി പറഞ്ഞു. ആ വീഡിയോസൊക്കെ എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇവളിപ്പോ സാജിദ ഇപ്പൊ എല്ലാം എന്താ പറയാ കെട്ടടങ്ങി എല്ലാം അധപ്പതിച്ചു. ഇനി അങ്ങോട്ട് മുന്നോട്ട് എങ്ങനെ എന്നുള്ളതിന് ഒരു പിടിയില്ലാതെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഇവൾ ഈ QR കോഡും കൊണ്ട് വന്നത്. എന്ത്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഒരു വീട് പിന്നെ എനിക്ക് സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് റീസൺ വേറെ ഉണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞവരും ഉണ്ടാവും അറിയാത്തവരും ഉണ്ടാവും. അവളിപ്പോ നിലവിലുള്ള വീട്ടിൽ നിന്ന് അവളോട് ഒഴിയാൻ നന്നായിട്ട് പറയുന്നുണ്ട് ഹൗസ് ഓണർ. മറ്റൊരാളൊരു വീട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്. കാരണം ഇവളെ കുറിച്ചിട്ട് അറിയാത്തവർ ചുരുക്കമുള്ളൂ. അതുകൊണ്ട് വേറൊരാൾ വീട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ആ കുട്ടികളെ ഒക്കെ അങ്ങനെ ആ ഒരു വീഡിയോസിൽ അവളുടെ കൂടെ വന്നിരുന്നിട്ട് എന്താ ഞങ്ങൾക്കൊരു വീട് വേണം എന്നൊക്കെ പറഞ്ഞപ്പോ ഇവള് പറയാണ്, ആരെ എൻ്റെ വൈഫ് എനിക്ക് തന്ന റീസൺ ആട്ടോ, ഞാൻ എന്തിനാണ് ആ കാശ് അയച്ചു കൊടുത്തതെന്ന് ചോദിച്ചപ്പോ എൻ്റെ വൈഫ് എനിക്ക് തന്ന റീസണാണ്, ഒന്നും അറിയാത്ത എൻ്റെ മക്കളെ, എൻ്റെ ഉമ്മാനെ, എന്നെ ഒക്കെ അവള് തെറി പറഞ്ഞു. നിങ്ങൾ അവളും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിൽ വന്നിട്ട് അവൾ ഇവിടെ ഇത്രയും അക്രമം കാണിച്ചു. നമ്മളെ കുട്ടികളെ പോലും അവളൊന്നും വെറുതെ വിട്ടില്ല. വീഡിയോ മക്കളുടെ നേരക്ക് എടുത്തിട്ട് ആ ഇതാണ് ഷെരീഫ് കൂട്ടിക്കൊടുക്കാൻ വെച്ചിട്ടുള്ള വേശികളെ എന്ന് വരെ കുഞ്ഞു പൈതങ്ങളെ പറഞ്ഞു. അതേ നാണയത്തിൽ അവളോട് തിരിച്ചടിക്കാം. അവളല്ല ഞാന്, നമ്മുടെ അതേപോലെയുള്ള മക്കളാണ് അവര്. ആ മക്കളിപ്പോ ഉമ്മ എന്ത് തെറ്റ് ചെയ്താലും ആ മക്കൾ കൂട്ടു നിൽക്കും, കാരണം ഉമ്മയാണ്. അപ്പോ ഒരു മക്കളോട് തിരിച്ചെങ്ങനെയാണ് പെരുമാറുക എന്നൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം, അതോൾക്കൊരു പാഠമാണ്. ഇതിനേക്കാൾ വലിയ ഒരു മറുപടി എനിക്ക് അവൾക്ക് കൊടുക്കാനില്ല. ഏത് അവൾ അവളുടെ മക്കളെ ഈ മക്കളെയൊക്കെ അവൾ ഇത്തിരിയും തെറി വിളിച്ചിട്ട് ആ വീഡിയോ എടുത്ത് പോയി. എന്നിട്ട് അത് പോരാഞ്ഞിട്ട് ലൈവ് ഇട്ടിട്ട് വേറെയും വിളിച്ചു. എല്ലാവരെയും നമ്മളൊക്കെ വിളിച്ചു. നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അവക്ക് നിങ്ങളെ വിളിക്കായിരുന്നു, അല്ലെങ്കിൽ പിന്നെ നിങ്ങളോട് തീർക്കായിരുന്നു. ഈ ഇത്രയും ആളുകൾ ഞങ്ങൾക്ക് എന്താന്ന് പോലും അറിയാതെയാണ് ഞങ്ങളൊക്കെ അവൾ ഉൾപ്പെടുത്തി ചെയ്തത്. നമ്മളെ മക്കളെ പോലും വെറുതെ വിട്ടില്ലല്ലോ. അപ്പോ അവളുടെ മക്കള് അങ്ങനെ ഒരു പ്രശ്നം വന്ന് പിന്നെ ഞങ്ങൾക്ക് വീടില്ല, സഹായിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മറുപടി എങ്ങനെയാണ് മക്കളോട് പെരുമാറുക എന്നുള്ളത് അവൾക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് കാണിച്ചു കൊടുക്കാനൊരു പാഠമില്ല, ഒരു മര്യാദയില്ല. അപ്പോ കുട്ടികളോട് എങ്ങനെ പെരുമാറണം, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, സ്വന്തം ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഓരോ വ്യക്തിക്കും അവരവരുടെ ചെറുപ്പം തൊട്ടിട്ട് മാതാപിതാക്കളായിട്ടും വിദ്യാഭ്യാസ പഠനമായിട്ടും ഒക്കെ പഠിച്ചു വരുന്നതാണ്. അപ്പൊ നിങ്ങളും അവളും തമ്മിലുള്ളൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് ഈ വീട്ടിൽ വന്നിട്ട് നമ്മളെ കുഞ്ഞു മക്കളെ വരെ തെറി പറഞ്ഞത്. അപ്പൊ ആ കുഞ്ഞു അതേ പ്രായത്തിലുള്ള മക്കൾ തന്നെയല്ലേ ഇപ്പൊ അതും. അപ്പൊ അവർക്കൊരു പ്രശ്നം വരുമ്പോ അതിന് അതേ നാണയത്തിലല്ല നമ്മൾ തിരിച്ചടിക്കേണ്ടത്. ഇങ്ങനെയും അതിനൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ഭാഗങ്ങൾ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തോ, ഇടണമെങ്കിൽ ഇട്ടോ. ഇപ്പൊ ഞാൻ ഇട്ടുകൊടുത്ത ഗൂഗിൾ പേ അല്ലേ, അതിനെന്തായാലും ഷെറിൻ ഷെരീഫ് എന്നാണ് മറ്റേ അവളുടെ മറ്റേ ജിമെയിൽ ID, മറ്റേ ഗൂഗിളിന്റെ നെയിമൊക്കെ ഷെറിൻ ഷെരീഫ് എന്നാണ്. അപ്പോ പിന്നെ അതിനകത്ത് അത് കാണിക്കും. അത് കാണിച്ചു കഴിഞ്ഞിട്ട് അവൾക്ക് അത് ഇനിയിപ്പോ അത് വേണ്ട, എനിക്ക് അവളുടെ കാശ് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അവൾ തിരിച്ചിട്ടോട്ടെ. അപ്പൊ നമുക്ക് പ്രശ്നമല്ല. അല്ലാണ്ട് നിങ്ങൾ ഭാഗത്ത് ശരിയോ അവളുടെ ഭാഗത്ത് ശരിയോ അതൊന്നും നോക്കണ്ട. ഞങ്ങൾ എന്തിനിതിക്ക് വലിച്ചയച്ചു, ഞങ്ങൾ എന്തിന് ഇത്തിരി അനാവശ്യം പറഞ്ഞു, കബറ് കിടക്കണ എൻ്റെ ഉമ്മാനെ പോലും അവൾ വെറുതെ വിട്ടിട്ടില്ല. എട്ടും പൊട്ടും തിരിയാത്ത ഈ കുഞ്ഞു മക്കളെ അവള് പറഞ്ഞ വർത്താനം. അപ്പൊ അതേപോലെ എനിക്ക് ആ മക്കളോട് കാണിക്കാൻ തോന്നിയില്ല. അതിന്റെ പേരിലാണ് ഞാൻ ഇത് ചെയ്തതെന്ന്. അപ്പൊ എനിക്ക് കേട്ടപ്പോ വല്ലാത്തൊരു സങ്കടമായി. കാരണം അവൾ അങ്ങനെ പറഞ്ഞപ്പോ.
അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗം ഇട്ടത്. പിന്നെ അതിനുള്ള മറുപടി, ഞാൻ എന്താ ഇത്രയും ലേറ്റായ 2 ദിവസം ലേറ്റ് ആക്കി കൊടുത്തതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്ത് വിചാരിച്ചോ നിങ്ങൾക്ക് എന്ത് പറയാനുള്ളോ അതാണ് പറഞ്ഞു കഴിയട്ടെ, എന്നിട്ട് പിന്നെ എനിക്ക് എൻ്റെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അവൾക്ക് അങ്ങനെ ചെയ്തപ്പോ എനിക്കും സത്യം പറഞ്ഞ അതൊരിക്കലും ഒരു ക്രിയേറ്റ് അല്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് എടുക്കാം, എനിക്ക് പ്രശ്നമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എനിക്ക് അവിടെ ഇല്ല. അങ്ങനെ ഒരു വ്യൂസിന് ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നാടകം കളിച്ചാനോ എനിക്ക് തന്നെ അതറിയാം. എന്താ ചില ഇതില് എന്താ പറയുക, നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞതിൽ ഞാൻ ഒരു തെറ്റും പറയുന്നില്ല. കാരണം ഇങ്ങനെ ഫൈറ്റ് ചെയ്തിരുന്ന ഞാന് പെട്ടെന്ന് എന്താ ഇതിപ്പോ ഇങ്ങനെ മറ്റേ സാജിദാക്ക് ഷെരീഫിന്റെ വൈഫ് ഒക്കെ കാശ് ഇട്ടെടുക്കണു എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്കും വരും. ഞാനിപ്പോ എനിക്ക് ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ ഒരാൾ വിട്ടന്നു. അപ്പൊ ഷെഫീന ബീവി നിങ്ങളെ വൈഫിനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, മറ്റേ ഡ്രാമയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ഷെഫീൻ പുള്ളിക്കാരനെ ഞാൻ അറിയുന്നതാണ്, ഇന്നെ എപ്പോഴും വിളിക്കലുണ്ട്, വാട്സാപ്പിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരി പറഞ്ഞോട്ടെ, അതൊരു കണ്ടന്റ് ആയിട്ട് അങ്ങോട്ട് കൂട്ടാന്ന്. ഇനിയിപ്പോ ഞാൻ എന്തെങ്കിലും പുള്ളിക്കാർക്ക് ഒരു മറുപടി കൊടുക്കണം എന്ന് വിചാരിച്ചാ പുള്ളിക്കാരിപ്പൊ ചന്ദ്രനിലാ ഉള്ളത്. മോഹൻലാലിന് എന്തോ പറഞ്ഞേക്കണു, മോഹൻലാൽ ഫാൻസ് ഒക്കെ എടുത്തിട്ട് മുപ്പത്തിയാറ് അങ്ങനെ പറഞ്ഞയച്ചേക്കണു, ഇപ്പൊ ഏറിലാണ് ഉള്ളത്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, പറയുന്നവരാണ് പറയാന്നല്ലാണ്ട് ഒക്കെ ഞാൻ അതിന്റെ വഴിക്കണ്ട് വിടുക. കാരണം ഒരു യൂട്യൂബില് ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ട് അതും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാൻ, അല്ലെങ്കിൽ മറ്റേ എൻ്റെ വീട്ടുകാരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ഞാൻ ഇങ്ങനെ ഇരിക്ക സങ്കടപ്പെട്ടിട്ട്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഈ സാജിദാന്റെ കാര്യത്തിൽ അന്നും ഇന്നും ഷെരീഫിന് ഒറ്റ നിലപാടിൽ ഞാൻ ഒരു രൂപ കൊടുത്തിട്ടില്ല, കൊടുക്കാനും പോകുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വേർഷൻ എന്താന്നുള്ളത് ഒരിക്കലും നിങ്ങൾക്കോ എനിക്കോ ഊഹിക്കാൻ കഴിയൂല. അതൊക്കെ പടച്ചോന്റെ അടുത്താണ്. പിന്നെ അറിയണത് ഓൾക്കാണ്. അതിപ്പോ ഓള് നേരങ്ങത്തിൽ ജീവിച്ചാ ഓൾക്ക് കൊള്ളാം, അല്ല പഴയ രൂപത്തിൽ തന്നെ ഓള് പോകാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓള് ഇനിയും പോവും താഴേക്ക്. ഇതൊന്നും അത്ര ഓളിപ്പോ സ്വപ്നത്തിൽ വിചാരിച്ചിരുന്നോ ഇത്രയും ഇതാവുന്ന? അവളുടെ അഹംഭാവം എന്ന് പറഞ്ഞാൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന കാശും, അവള് കടയിടുന്നു, ക്രീം വിൽക്കുന്നു, ഡ്രസ്സ് ദിനം ദിനം മാറുന്നു, ഹോട്ടൽ റൂമിൽ ഇപ്പൊ എന്നോട് മറ്റേ ഒരാൾ വിളിച്ചിട്ട് പറയാണ്, കോഴിക്കോട് അവൾ എടുത്തിരുന്ന റൂമിന് 4500 രൂപ എത്രയാ ഒരു ദിവസത്തിന്, ഒരു റൂമിന്റെ ചാർജ് പറയുന്നത് 4500 രൂപ. 2, 3, 4, 5 ദിവസം അവിടെ താമസിക്കുന്നു. ഈ കാശൊക്കെ എവിടുന്ന് വന്നു? അപ്പോ അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു ഇവളുടെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷെ ഇവൾ എന്നോട് ആ മറ്റേ കോർത്ത സമയത്ത് ഞാനും തന്നെ 2 മാസം തേച്ച് നിൽക്കാൻ എനിക്ക് ടൈമില്ലാത്ത ഞാനാണിപ്പോ 4-ാമത്തെ മാസത്തിലേക്ക് കടക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും ഒന്ന് ആയിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് വിചാരിച്ചത്. പിന്നെ കേസ് എന്തായി അതെന്തായി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കേസ് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ വിളിച്ചാലും വേണ്ടില്ല, വിളിച്ചില്ലേലും വേണ്ടില്ല, ഞാൻ കൊടുക്കാനുള്ളത് പലിശയും മുതലും ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മനസ്സിലായോ? ഓൾക്ക് ഇനി ആരുടെ സഹായം വേണ്ട, ഇനി ഞാൻ ഒറ്റക്കാണ് ജീവിക്കും, 5 മക്കളാ എനിക്ക് എന്നുള്ളൊരു അഹംഭാവമായിരുന്നു. പിന്നെ ഞാൻ അന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിലൊക്കെ ഇന്നും ഞാൻ ഷെരീഫ് ഉറച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഷാജിദാടെ കാര്യത്തിൽ ഞാനൊരു കോംപ്രമൈസിനും പോയിട്ടുമില്ല, പോകൂല്ല. പക്ഷെ എൻ്റെ വൈഫ് ഇങ്ങനെ ഇത് ആ ഒരു ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത് അത് ഞാനും ഒരിക്കലും മറ്റേ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അപ്പം അവിടെ സംഭവിച്ചത്. എന്നിട്ട് ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്താ ഇപ്പൊ അവള് കാണിച്ചത്, ഇതിന്റെ പേരിൽ കുറേ ഇനി നെഗറ്റീവ് കമന്റ് വരും, അത് ഒഴിവാക്കുക എന്നുള്ള നിലക്ക് രണ്ടാമത് ഞാൻ അവളോട് വിളിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ ഈ വീഡിയോ പിടിക്കായിരുന്നു, ഇജ്ജ് കണ്ടീന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ മൊബൈൽ വെച്ച് കുണിച്ചെങ്കിൽ ഇതിൽ മറ്റേ സിനിമ പ്ലേ മറ്റേ പൗസിനൊക്കെ മാതിരി അങ്ങനെ തോന്നുക. അപ്പൊ ഞാൻ ഓള് പറഞ്ഞു, നിങ്ങൾ വീഡിയോ പിടിച്ചിക്കണല്ലേ എനിക്കറിയില്ല, നിങ്ങളങ്ങനെ പിടിച്ച് സാധാരണ നിങ്ങൾ വീഡിയോ പിടിക്കുന്ന സമയത്താണ് അങ്ങനെ പിടിച്ചിരിക്കാറെന്നുള്ളത് കാണാം. പിന്നെ വേറെ കാര്യം കേട്ടോ, ഞാൻ എന്താ വെച്ചിട്ടാ അവൾക്ക് ഞാൻ വീഡിയോ പിടിക്കണോ അല്ലേ എന്നുള്ളതിന് ഒരു പരിപൂർണ്ണ ഉറപ്പില്ലാത്തതിന്റെ മെയിൻ റീസൺ എന്താ വെച്ചാൽ, ഞാൻ അങ്ങനെ കാറിലിരുന്നിട്ട് ഏതെങ്കിലും സിനിമ കാണും. എങ്ങനെ ഈ കാറിന്റെ സ്പീക്കർക്ക് ബ്ലൂടൂത്ത് വഴി ഞാൻ കൊടുക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിലിരുന്ന് ഇങ്ങനെ കാണും. ആ ഒരു ശീലം എനിക്കുള്ളത് കൊണ്ട് ഓള് ചിലപ്പോൾ അങ്ങനെയും വിചാരിക്കാം. അപ്പൊ എനിക്കൊരു കൺഫേം ഉണ്ടായിരുന്നു അത് കണ്ടിക്കണോ അല്ലേന്ന്. അപ്പോൾ ഓള് പറഞ്ഞിപ്പോ ആണെങ്കിൽ തന്നെ എനിക്ക് പ്രശ്നമല്ല, നിങ്ങൾ വീഡിയോ പിടിച്ചാലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ എന്റെ കാര്യം ഞാൻ പറഞ്ഞത്, എൻ്റെ മക്കളോട് ഓളെ എന്താ ചെയ്ത് അതിന്റെ അതേ നാണയത്തിൽ എനിക്ക് അവളോട് തിരിച്ചടിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അതിപ്പോ ഇനി എന്റെ കണ്ടിട്ട് ആര് ഇട്ടുകൊടുത്തോ ആര് ഇട്ടുകൊടുത്തില്ലേ അതും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. അത് എൻ്റെ കാര്യം ഞാനും എൻ്റെ അള്ളയാണ്, അല്ലാണ്ട് ഞാൻ ഒരാൾക്കും പ്രോത്സാഹനമല്ല, ഒരാളെ തളർത്താനും ഇല്ല എന്ന് അവള് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എന്താ വെച്ചാല് കുറേ ആളുകൾ അവളെ നല്ലത് പറയുന്നുണ്ട്, കുറച്ചാളുകൾ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സാജിനാഥനോടുള്ള അമിതമായ വെറുപ്പാണ്. അവൾക്ക് എന്താ പറയാ, എൻ്റെ വൈഫിന് അങ്ങനെ വൈഫ് ചെയ്തത് ശരിയല്ല എന്ന് പറയുന്നത് അതെന്താന്ന് ചോദിച്ചാല് അത് അവർക്കറിയാം. ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് മുമ്പ് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, കാശിട്ട് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ തരത്തില് ഈ എന്താ പറയാ ഇതുപോലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നതിന്റെ പേരിലായിരിക്കും അവരിത്ര കർശനായിട്ട് വിമർശിക്കുന്നത്. അല്ല, ചില ആളുകൾക്ക് ഇവളുടെ വീഡിയോ കണ്ടിട്ടും ഇവള് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കണ്ടിട്ടും ആണ്. എന്തായാലും അവൾക്ക് അധികം പിരിവൊന്നും ഇപ്പൊ കിട്ടുന്നില്ല. അവള് QR കോഡൊക്കെ വെച്ചിട്ട് ഡെയിലി അപ്ഡേഷൻ നടക്കുന്നുണ്ടെങ്കിലും സംഗതി ഒന്നും കിട്ടുന്നൊന്നുമില്ല എന്നാണ് എൻ്റെ ഊഹം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കൊടുക്കുന്നവരും ഉണ്ടാവും കേട്ടോ. ഇപ്പൊ എല്ലാവരും ഇവളുടെ മാതിരി മെയിൻ്റില്ല ആളുകൾക്ക് ചിലപ്പോൾ കൊടുക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ മക്കളുടെ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നവർ കൊടുക്കുന്നുണ്ടാവും. ഓല് കൊടുക്കേ കൊടുക്കാതിരിക്കുക, അതൊക്കെ അവരെ ഇഷ്ടം. ഷെരീഫ് കൊടുക്കൂല. കാരണം എന്താ അറിയോ, ഈ ലോകത്ത് ആരൊക്കെ അവളോട് പൊറുത്താലും ഷെരീഫ് പൊറുക്കൂല. കാരണം ഇവിടെ വന്നിട്ട് എൻ്റെ ഉമ്മാനി വാപ്പാനി എൻ്റെ മക്കളെ എൻ്റെ ഈ ഭാര്യനെ അവള് പറഞ്ഞ വർത്താനം ഇന്നെന്ത് വേണമെങ്കിലും അവള് പറഞ്ഞോട്ടെ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഇത്രയും കാലത്തിലിടയ്ക്ക് എൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ അവളെ കുറിച്ച് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഞാൻ അവളുടെ മക്കളെ മോശമാക്കിയിട്ടോ അല്ലെങ്കിൽ അവളുടെ മാതാപിതാക്കളെ മോശമാക്കിയിട്ടോ അല്ലെങ്കിൽ അവളുടെ കൂടപ്പിറപ്പിനെ മോശമാക്കിയിട്ടോ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അതെന്താ അറിയോ, ഞാനും അവളുമാണ് പ്രശ്നം. അപ്പൊ എനിക്ക് അവളെ തോൽപ്പിക്കാൻ എന്തും വിളിച്ചു പറയലല്ല എൻ്റെ ലക്ഷ്യം, അവൾക്കുള്ള മറുപടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവൾ ഇതുവരെ കെട്ടിപ്പടുത്ത എല്ലാ മുഖംമൂടികളും തച്ചൊടച്ച് അവളെ ഈ QR സ്കാനിങ്ങൊക്കെ എത്തിച്ചത്. മനസ്സിലായോ? അപ്പോൾ ഇനി ഓളെ അമ്പാകം കൊണ്ട് വരികയാണെങ്കിൽ ഇനിയും ഞാൻ ഫൈറ്റ് ചെയ്യും. ഓളെ ഞാൻ അങ്ങനെ ഒന്നും വിടൂല. കാരണം അവളോട് എനിക്കുള്ള പക എന്ന് പറഞ്ഞാൽ അതങ്ങനെ പെട്ടെന്ന് തീരൊന്നുമില്ല. അതിപ്പോ ഇവളൊരു മറ്റേ ചില്ലറ പൈസ അവൾക്ക് ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വിശാല ഹൃദയനായ ആശാൻ ഗോപാലകൃഷ്ണനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ എനിക്കത്ര വിശാലതയൊന്നുമില്ല. എനിക്കെന്തായാലും എൻ്റെ രണ്ട് മക്കളെ പറഞ്ഞില്ലേ, അതങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകൂല. മനസ്സിലായോ? എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടുന്ന് ഞാൻ ഗൾഫിൽ നിന്ന് എൻ്റെ കൂട്ടുകാരന്മാരത്തേക്കാണ് ചെല്ലുമ്പോൾ ഇത് അവളത് കേട്ടിട്ടുണ്ട് പോന്നോ എന്ന് ഒരാളും ഇനി പറയില്ല. മനസ്സിലായോ? അതിനുള്ള പണിയൊക്കെ ഞാൻ ഒരുക്കിയിരിക്കണു. എല്ലാ തരത്തിലും ഞാനത് കൊടുക്കുകയും ചെയ്തിരിക്കണു. എൻ്റെ മക്കളെ അവള് വേശിന്ന് വിളിച്ചു. യഥാർത്ഥത്തിൽ ആ പണി ചെയ്തത് ആരാണെന്നും ആ പണി എടുത്തത് ആരാണെന്നുള്ളതും ഞാൻ ഓൾക്ക് തന്നെയാണ് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു കാര്യത്തിലും പ്രശ്നമല്ല, പേടിയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്തത്. പിന്നെ ഞങ്ങളോടൊരു കാര്യം പറയുന്നത് എന്താണ്, സാജിദ എൻ്റെ വീട്ടിക്ക് വന്ന വേറൊരു വീട്ടിക്ക് സാജിദ ഇനി പോകൂല, അത് ഷെരീഫിന്റെ ഗ്യാരണ്ടിയാണെന്ന്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി ഓളെ എനർജി എങ്ങനെയാണ് എന്നുള്ളത്. കീപ്പോട്ട് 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 പോകുന്ന അവസാനം ഇവിടെ എത്തി. മനസ്സിലായോ? അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിക്ക് അവൾ വന്നിട്ടുണ്ടെങ്കിൽ അന്ന് തുടങ്ങും അവളുടെ കൗണ്ട് ഡൗൺ, അന്ന് സ്റ്റാർട്ടാവുന്നത്. അത് അന്ന് തന്നെ സ്റ്റാർട്ടാവും ചെയ്തിരിക്കണം. അതാണ് ഇപ്പം അവളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവളെ ചെയ്ത് എൻ്റെ വൈഫ് ചെയ്ത സമയത്തും ഞാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ലത് പറയുന്ന ആളുകളെ ഞാൻ ഉദാഹരണത്തിന് എനിക്ക് ഞാൻ ഒരാളെ കാണിച്ചു തരാം.
ദയവ് ചെയ്തിട്ട് ഷാജിദാക്ക, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് ഇതോടകം പൈസ ഇട്ടിട്ടുണ്ടാവാം. അതിന്റെ കാര്യം പറയുമ്പോഴാണ് ഷെരീഫ് മണ്ണാർക്കാട് എന്ന് പറയുന്ന അവരുടെ വീഡിയോ കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വൈഫ് ആ വീഡിയോയിൽ വന്നിട്ട് ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ ഗൂഗിൾ പേന്റെ അകത്ത്.
ആ സ്ത്രീയെ ഈ ഷാജിദ പറയാനൊന്നും ബാക്കി വെച്ചിട്ടില്ല. മനസ്സിലായില്ലേ? വീട്ടിൽ പോയിട്ട് ചീത്ത വിളിച്ച രംഗങ്ങളൊന്നും ഞാൻ പിന്നെ ആദ്യം ഓർമ്മിപ്പിക്കണ്ടല്ലോ. മക്കളെയും ഈ പറഞ്ഞ ഷെരീഫിന്റെ മക്കളെയും ഉമ്മാനെയും ഭാര്യനെയും ഒക്കെ ഒന്നും പറയാൻ ഈ ഷാജിദ ബാക്കി വെച്ചിട്ടില്ല. എന്നിട്ട് പോലും ആ അവരുടെ ഷെരീഫ് എന്ന് പറയുന്ന അവരുടെ ഭാര്യ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഒരു എതിർപ്പും ഇല്ല. കാരണം മക്കളുടെ കാര്യമാണ്, മക്കളുടെ കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എന്ത് തന്നെ ആയാലും പറയാൻ സഹായിക്കുന്നവർ നിങ്ങൾ സഹായിച്ചോളൂ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല.
കേട്ടോ നിങ്ങളെ, ഇത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ എൻ്റെ വൈഫ് ഈ കാശ് അയച്ചു കൊടുത്ത് നല്ലത് പറയുന്നവരുണ്ട്. എനിക്ക് ടിക്ടോക്കിലുള്ള കാലം മുതലേ അറിയാവുന്ന, അതായത് നേരിട്ട് അറിയാവുന്നതല്ല, നമ്മൾ നിങ്ങളെ പോലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഉള്ള ഒരു അറിവുള്ള ഒരു കുട്ടിയും കൂടിയാണിത്. എന്തായാലും അവരെ പറയാൻ കാണിച്ച മനസ്സ്, അതിനെ ഞാൻ എന്തായാലും അംഗീകരിക്കുന്നുണ്ട്. അതിപ്പോ എൻ്റെ വൈഫിന്റെ കാര്യമാവും കൊണ്ടല്ല, എന്തായാലും ആരുടെ കാര്യമാണെങ്കിലും അത് തുറന്നു പറയാൻ കാണിച്ച മനസ്സ്. അതിൽ തന്നെ ഇവള് പറഞ്ഞൊരു കാര്യമുണ്ട്, നല്ലൊരു പോയിന്റ്. എന്തറിയോ, ആർക്കെങ്കിലും സാജിദാന്റെ മക്കളെ സഹായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ സാജിദാടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാണ്ട് അതിന് സ്കൂളുമായിട്ടോ അതല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും നിൽക്കുന്ന ജാമ്യം നിൽക്കുന്ന ആരെങ്കിലും ആയിട്ടോ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക, എന്നാ മക്കളുടെ കയ്യിലെത്തും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്കുള്ള കാശായി മാറും അത്. അങ്ങനത്തെ ഒരു സ്ഥിതി ഇനി അവളുടെ ലൈഫിൽ വരുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് അതിന്റെ ശരി എന്താണോ തെറ്റെന്താണോ നിങ്ങൾ അങ്ങനെ ചെയ്തോ. പക്ഷെ ഞാൻ വന്നത് എന്താ അറിയോ, എൻ്റെ വൈഫ് ആ കാശ് അയച്ചു കൊടുത്തതിന്റെ റീസൺ ഇതാണ്. നമ്മളോട് ചെയ്ത അതേ നാണയത്തിൽ തന്നെ പിന്നെ നമ്മൾ തിരിച്ചു പെരുമാറാൻ പാടില്ല. എൻ്റെ മക്കളോട് അവൾ പറഞ്ഞതും ചെയ്തതിനും ഞാൻ അവളുടെ മക്കളോട് തിരിച്ചു ചെയ്തത് എങ്ങനെ എന്നുള്ളത് അവളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ കാശ് അയച്ചു കൊടുത്തത്. അല്ലാതെ സാജിദാക്ക് കോടീശ്വരി ആകാൻ വേണ്ടിയിട്ട് ഞാനും അതിൻ്റെ ഒരു ഭാഗമായതൊന്നുമല്ല. എൻ്റെ നിയ്യത്തും ഇതായിരുന്നു, എൻ്റെ ലക്ഷ്യവും ഇതായിരുന്നു എന്ന്. അപ്പോൾ അത് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവനക്ക് ഇനി മനസ്സിലാവൂല. എനിക്ക് ഇതാ പറയാനുള്ളത്. ഇത് വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ ഞാൻ വരാം.